ريال، 43,000 ريال، 43,000 ريال، حراج واحد.
43,000, 43,000. പറക്കേന്ന് കേട്ടാ പൈസ പറ പറക്കേന്ന്. നമ്മൾ ഓൾമോസ്റ്റ് 2000 നമ്മളെ വിളിച്ച വണ്ടി എല്ലാരും എടുത്തോണ്ട് പോന്ന്. നീലക്കുയിലിനെ കണ്ടിട്ടില്ല, ഞാൻ നീലക്കുയിലിനെ കണ്ടിട്ടില്ല. ഹലോ, മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കാരണം ഞാൻ ഈ വ്ളോഗ് ഇട്ടിട്ട് കുറേ ആൾക്കാർ, ഖത്തറിലുള്ള കുറേ ആൾക്കാർക്ക് വണ്ടി സ്വപ്നം കാണുന്ന ആൾക്കാരായതുകൊണ്ടായിരിക്കും കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിന്, കുറേ ആൾക്കാർക്ക് ഫോൺ ചെയ്തിനു, കുറേ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എന്നെ കൊണ്ട് പരമാവധി പറ്റുന്നതെല്ലാം അറ്റൻഡ് ചെയ്ത് കൊടുത്തിന്. നമ്മളെ തിരക്കും കാരണം എന്ന് പറഞ്ഞാൽ ആളെ ലേലം വിളിക്കുന്ന സമയത്തും, കാരണം രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടീൻ്റെ ബേക്കിൽ വർക്കും കാര്യങ്ങളെല്ലാം ആവും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ലേലം വിളിക്കുന്നിടത്ത് പോകും, പിന്നെ വണ്ടി ചെക്ക് ചെയ്യൽ, അങ്ങനത്തെ എല്ലാ പ്രോസസ്സും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് എനിക്ക് കുറേ ആൾക്ക് എന്താ പറയുക അതിൻ്റെ റീപ്ലേയും കാര്യങ്ങളും കൊടുക്കാൻ പറ്റിയില്ല, കുറേ ഫോൺ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഇന്നിപ്പോൾ ഞാനൊരു വ്ളോഗ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മളെ രണ്ട് വണ്ടി എല്ലാ SPമാരെല്ലാം കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ രണ്ട് വണ്ടി, ഒരു വണ്ടി ഇതാണ്, ഇത് ആദ്യം എടുത്ത വണ്ടി 24 നമ്പറുള്ളത്. നമ്പർ നിങ്ങളുടെ ഇനി പറഞ്ഞ കാര്യമില്ല. ഇത് രണ്ടാമതെടുത്ത വണ്ടി. അപ്പോൾ രണ്ട് വണ്ടിയും നമ്മൾ നമ്പറെല്ലാം അടിച്ചു, എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. വണ്ടി ഒന്ന് കണ്ടീഷനെല്ലാം ഫസ്റ്റ് കാണിച്ചു തരാം. നമ്മളെ വണ്ടി ഒരു പ്രശ്നവും ഇല്ല. നമ്മളെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വണ്ടി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വണ്ടീൻ്റെ ഉള്ളെല്ലാം കണ്ടോ, ഉള്ളെല്ലാം ഇൻറ്റീരിയർ ക്ലീനെല്ലാം ചെയ്യുമ്പോൾക്ക് സൂപ്പറായി കേട്ടോ. പുതിയ വണ്ടീൻ്റെ ലുക്ക് വന്ന് എല്ലാം ചെയ്ത് കഴിയുമ്പോൾക്ക് ബാക്ക് കാണിച്ചു തരാം. ഇതെല്ലാം കാണിച്ചു തരുന്നതിനൊരു കാര്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി നമ്മൾ സെയിൽ ചെയ്യുന്ന വണ്ടിയാണ് രണ്ടും. അതുകൊണ്ട് ഖത്തറിലിനി വണ്ടി നോക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ, എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമ്മൾ വണ്ടി കൊടുക്കും. ഈ വണ്ടി നമ്മൾ ഓടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2,28,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി. ഈ വണ്ടിനെ കുറിച്ച് വലിയ റിവ്യൂ തന്നെ ഒന്നും അറിയില്ല കേട്ടോ. എന്നാലും എൻ്റെ വ്ളോഗിലോട്ട് അങ്ങനെ പറയും. നല്ല നല്ല കാറ്റുണ്ട്. വണ്ടീൻ്റെ എൻജിൻ റൂമും കൂടി ഒന്ന് കാണിച്ചു തരാം. എൻജിൻ റൂമെല്ലാം അടിപൊളിയുണ്ട് കേട്ടോ. എവിടെയും അങ്ങനെ ലീക്കും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം അടിപൊളിയാണ്. വേറെ സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. എല്ലാം നോക്കുമ്പോൾ അടിപൊളിയാണ്. ഫുൾ ഫിനിഷായി, ഒരു ചെറിയ വർക്ക് പോലും ബാക്കിയില്ല. അതാണ് ഈ ഒരു വണ്ടി ഉള്ളത് നമ്മളടുത്ത്. ഇത് 2011 വണ്ടി, ബേസ് മോഡല് 2011 V6. Okay, രണ്ടാമത്തെ വണ്ടി സെയിം തന്നെ. ഇത് കുറച്ച് കൂടുതൽ ഓടിയിരുന്നേ ഉള്ളൂ, 1,60,000 അല്ല 2,60,000 കിലോമീറ്റർ ഓടിയിരുന്നേ ഉള്ളൂ. സെയിം വണ്ടി, വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം നീറ്റും കാര്യങ്ങൾ. ഇൻറ്റീരിയറിൽ കുറച്ച് ക്ലീൻ ആക്കാനുണ്ട് ഇനിയും.
ഇത് സർവീസ് കഴിഞ്ഞേ ഉള്ളൂ. ബാക്കി എൻജിൻ റൂമെല്ലാം വന്നു കഴിഞ്ഞാൽ അത്രക്കും അടിപൊളിയാണ് കേട്ടാ. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കണ്ടോ, എൻജിൻ റൂമെല്ലാം നോക്കി അവരെ വൃത്തിയാക്കുമ്പം തന്നെ അത്രക്കും അടിപൊളിയായിട്ട്. ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വണ്ടികളെ എല്ലാ പാർട്സിനും ഒറിജിനൽ പാർട്സ് മാത്രമേ യൂസ് ചെയ്യൂ. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഇത് നമുക്ക് കിട്ടുന്നുണ്ട്, ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ബലദിയ ലേലത്തിലെല്ലാം നമ്മൾ കുറച്ച് വണ്ടി പിടിച്ചിട്ട് നമുക്ക് എല്ലാ വണ്ടീൻ്റെയും ബുഷുകൾ, ഇത് ഷോക്ക് അബ്സർ, അത് ഇതെല്ലാം മാറ്റേണ്ട വന്നിന്. പക്ഷേങ്കിൽ ഇവരെ വണ്ടീൻ്റെത് അങ്ങനെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് വണ്ടിയും സെയിൽ ചെയ്യും. ഇപ്പോൾ ഓൾറെഡി ഇറങ്ങിയത്. ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം, വില ചോദിക്കാൻ ഇതിനും വിളിക്കാൻ പാടില്ല. ജെന്യൂൻ ആയിട്ടുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യുക. കോൾ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് വാട്സപ്പിലായിരിക്കും. ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് അറിയിച്ചു തരാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾ ചെയ്താൽ കുറേ കോൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റൂലല്ലോ. അന്നേരം ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. ഫോട്ടോസ് വേണ്ടിക്ക് ഫോട്ടോസ് വിട്ട് തരാം. വന്ന് കാണാം, ഇഷ്ടപ്പെട്ടവർക്ക് എടുക്കാം. ഓക്കെ, നമ്മൾ പ്രൈസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. ഓക്കെ, ഇങ്ങനെയാണ് രണ്ട് സംഭവം ഉള്ളത്. ഇനിയും നമ്മൾ ഒന്ന് രണ്ട് വണ്ടികളുണ്ട് ഗാരേജിലേക്ക് പോവുകയാണ്. അന്നേരം നല്ല കാറ്റുണ്ട്, അന്നേരം നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ വീണ്ടും നമ്മളെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. ഇത് നമ്മളെ വണ്ടിയാണ് കേട്ടോ. 7000 ഈ നമ്പറിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി മാത്രം മതി പൈസയൊക്കെ. വണ്ടി കയറ്റിയില്ലല്ല. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഒരുപാട് ലേലം വിളിച്ച വണ്ടി കാണാം കേട്ടോ. വണ്ടി കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇവിടെ എല്ലാം നിർത്തിയിട്ടുണ്ട് ഒരുപാട് വണ്ടി. അത് രാവിലെ തന്നെ എത്തിനല്ല, എന്തല്ല.
എന്താ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇതൊരു വണ്ടി, ഇതൊരു വണ്ടി, അവിടെ അതാ രണ്ട് വണ്ടി. ഇത് 2012 കേട്ടാ. ഇത് 2012 വണ്ടി. ഇത് അൽവസ 7 ലക്ഷം കിലോമീറ്റർ ഓടിനട്ടെ. ഇത് 7 ലക്ഷം കിലോമീറ്റർ. പക്ഷേങ്കിൽ വണ്ടി ഇതുള്ള കണ്ടീഷനും കാര്യങ്ങളെല്ലാം അതാണ് ലക്കിയാണ് ഓരോരാൾക്ക്. ആ കാര്യത്തിൽ നമ്മൾ കുറച്ച് ഭാഗ്യവാന്മാരാ. ഈ വണ്ടി 7 ലക്ഷം കിലോമീറ്റർ. വണ്ടി ലുക്കെല്ലാം അടിപൊളിയല്ലേ, കുഴപ്പമൊന്നുമില്ല. ഇത് നിങ്ങളെ വണ്ടി? ഇത് എത്ര കിലോമീറ്റർ ഓടീനി? ഓണാക്കിയില്ല. ഓ, ഇന്നലെ ഇട്ടതല്ലേ? 2012 അല്ലേ? 12 വണ്ടി. ഇത് 2012 വണ്ടി. വണ്ടി ഓൺലൈനില്ല.
ഞാൻ ഉണ്ടാവോ യൂട്യൂബിൽ നാളെ?
ആ, നീ ഉറപ്പായിട്ടുണ്ടാവും വ്ളോഗിൽ. ഇത് വണ്ടി ഓണാക്കിയില്ല. ഇത് 2012 വണ്ടി. 12 വണ്ടീൻ്റെ എഞ്ചിന് ഇതേപോലത്തെ കേട്ടോ, കുറച്ച് ഡിഫറെൻ്റ് ആണ്. 12 മുതൽ പുതിയ എഞ്ചിനാണ് നല്ല. ഓക്കെ, ഇതും കുഴപ്പമില്ല. ഇതെത്ര? ഇത് 40, 50, ആ 47, 50 അങ്ങനെ എന്തോ എടുത്തതാണ് അവർ. ഓക്കെ, കുഴപ്പമില്ല, എന്തായാലും പെട്ടെന്ന് സ്റ്റാർട്ടാവട്ടെ. ഇത് അൽഫസ, ഇത് 2012 ഇതായിരുന്നാണ്.
അത് മറ്റേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളില്ലേ എന്നാ?
ആ, നിങ്ങൾ രണ്ടാളും ഒരേ വണ്ടി ഓരോ ഓരോ എടുത്തിനാ? ആ, ഇത് 2012 അല്ലേ? ഇത് സ്റ്റാർട്ടാക്കിയാ?
ഇത് സ്റ്റാർട്ട്, ഇത് 2013.
2013. കിലോമീറ്റർ നോക്കിയാ സ്റ്റാർട്ടായില്ല. ഓ, ഇതും സ്റ്റാർട്ടായില്ല. ഇത് 2013 കേട്ടോ. ഇതും സ്റ്റാർട്ടായില്ല, അൽഫസയാണ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയെന്ന് വണ്ടീൻ്റെ അതെല്ലാം എല്ലാം വർക്കിങ്ങനെ നടത്തുന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ വണ്ടീൻ്റെത്, ഓരോരോ വണ്ടീൻ്റെ ഓയിലെന്നാ ഇങ്ങനെയെല്ലാം കറുത്തു പോയിന്. കുഴപ്പമില്ല അല്ലേ? ഓരോരോ വണ്ടീൻ്റെ വർക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടി, നമ്മളെ വണ്ടിയല്ല, അതല്ല, ഇത് നമ്മളെ വണ്ടിയിൽ കഴിഞ്ഞ എന്തായി പരിപാടി മാറിക്കഴിഞ്ഞാ? നമ്മളെ വണ്ടിയാണ് ഇത് കേട്ടാ. ഓയിൽ മാറ്റി, ഒന്നും പ്രശ്നമൊന്നുമില്ല, വെള്ളമെല്ലാം ഉണ്ട്, അത് സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ മാർക്കിടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആയിട്ടല്ല കേട്ടോ, ഈ വണ്ടി റോഡിൽ ഇറങ്ങാൻ പറ്റില്ല പണി കഴിയാണ്ട്. അതുകൊണ്ടാണ് ഈ വണ്ടി, ഈ അൽഫസ വണ്ടി, ഇതെല്ലാം ഇവർ മാർക്കിടുന്നത്. കാരണം ഇത് റോഡ്, ഇവർ നമ്പർ പ്ലേറ്റ് കിട്ടിയാലും റോട്ടിൽ ഇറങ്ങാൻ പാടില്ല, അതുകൊണ്ടാണ് ആ മാർക്കിടുന്നത് കേട്ടോ. നമ്പർ പ്ലേറ്റ് ടെമ്പററിക്ക് തരും, നമ്പർ ഉണ്ടല്ലോ ആളെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അന്നേരം ഇത് ഇറങ്ങാൻ പാടില്ല. പക്ഷേ ഈ വണ്ടി, ദാ ഈ വണ്ടി എന്താ, ഈ വണ്ടി നമുക്ക് റോട്ടിലോട്ട് ഓടിച്ചുകൊണ്ട് പോവാം. ഈ വണ്ടി റോട്ടിലോട്ട് ഓടിച്ചുകൊണ്ട് പോകാം, എന്ത് പണിക്ക് വേണ്ടിയെങ്കിലും. അതാണ് അതിൻ്റെയും വ്യത്യാസം. കാരണം മിസ്യൂസ് ചെയ്യും ആൾക്കാർ ഈ വണ്ടി എടുത്തിട്ട്. നമ്മൾ ആശിർബായി എത്തിയിട്ടുണ്ട്.
ഹായ്.
എന്താ നിന്ന് ഉറങ്ങിപ്പോയിനാ?
ഇല്ല, ഞാനങ്ങനെ രാവിലെ എണീച്ചില്ലേ, രാവിലെ തുടങ്ങില്ലേ കുവൈത്തുകാരൻ്റെ വണ്ടിയായിട്ട് ഞാൻ ഒഴുന്നിക്കില്ല.
അതെയാ? അതെയാ,
നമ്മളെ ഫ്രണ്ടാട്ടോ, ഒഴുന്നൊന്നുമല്ലേ, വെറുതെ പറഞ്ഞ.
കുഴപ്പമില്ല, വിടാ നമുക്ക് നോക്കൂടാ.
നാളെ അത് പക്കാക്കിയിട്ട് before and after full scratch and paint.
ആ, after അത് Before കൊടുത്തിട്ടില്ല നമ്മൾ. കുവൈറ്റ് വണ്ടി ഫോട്ടോ ഉണ്ടാ?
ഞാൻ ബിഫോർ ഒരു ഫോട്ടോ ഉണ്ട്, നമുക്ക് എടുക്കാം. അതെന്താ അറിയോ, ഒരു സ്റ്റോറി പോലെ ക്രിയേറ്റ് ചെയ്യാം.
ആ, നമ്മളൊരു വണ്ടി ആടെ ഡീറ്റെയിൽ പെയിൻറ്റിങ്ങിന് ഇട്ടിട്ടുണ്ട്, ഒരു ട്രാഫിക് വണ്ടി. ഡീറ്റെയിൽ പെയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഡീറ്റെയിൽ, കുറച്ച് റേറ്റ് കൂടുതലാണ്. അത് കഴിഞ്ഞിട്ടാണ് വാങ്ങിച്ചതാ. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഒരാൾക്ക് കാണിക്കാൻ വേണ്ടി പോയെന്ന് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വാ, ഇത് പോവാ. ആ, വർക്കുണ്ട്. ഇതെന്തെങ്കിലും സാധനം ഉണ്ടോ നോക്കട്ടെ, അത് അങ്ങോട്ട് വെക്കണം. ആ, ഈ വണ്ടിയിൽ കുറച്ച് സാധനം ഉണ്ട്, അത് മാറ്റട്ടെ. അപ്പം വൈകുന്നേരമായി, വീണ്ടും ലേലം വിളീൻ്റെ സ്ഥലത്ത്. അപ്പം ലേലം വിളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
33,000 ريال، 33,000 ريال، 33,000 ريال، 33، 34,000 ريال، 34,000 ريال، 35، 36، 37,000
ഇതേതാ മോഡൽ പറയുന്നില്ല, ഞാൻ പറഞ്ഞങ്ങ് പോകുന്നു.
60 14.
ريال، 37,000 ريال، 7، 38,000 ريال، 38,000 ريال، 38، 39,000 ريال،
ഇതൊക്കെ വിളിക്കേണ്ടല്ല, മോഡലില്ല. 2014 വിളിക്കേണ്ട
ആ
39,000 ريال، 40، 41,000 ريال، 41,000 ريال،
40-ആയി. വണ്ടി എങ്ങനെയുണ്ട് പറഞ്ഞേ?
14 14.
വണ്ടി എങ്ങനെയുണ്ട് പറഞ്ഞേ?
41,000 ريال، واحد أربعة فوق، 41,000 ريال، 42,000 ريال،
ഗ്ലാസ് ക്രാക്ക്, ഗ്ലാസ് ക്രാക്ക് ഉണ്ട്.
ഉണ്ടല്ലേ?
അടിപൊളി വണ്ടിയാണ്.
43,000 ريال، 43,000 ريال، 43,000 ريال، 43,000 ريال، حراج واحد، 43,000 ريال، 44,000 ريال، حراج واحد، 45,000 ريال، حراج واحد، 46,000 ريال، حراج واحد، 46,000 ريال، حراج، 47,000 ريال، حراج واحد، 47,000 ريال، 48,000 ريال، حراج واحد، 48,000 ريال، حراج اثنين، 48,000 ريال، حراج ثلاثة، ومبروك.
43,000, 43,000, 44,000. 2014 വണ്ടി, 2014. 47-ആയി. കൺഗ്രാറ്റുലേഷൻ.
ഫുള്ളടുപ്പിച്ച്
ഫുള്ള് കൊടുത്താ? ഫുള്ളടപ്പിക്കുന്നുണ്ടാ?
ഫുള്ള് അടപ്പിക്കുന്നുണ്ടോ? കുറച്ച് കൊടുത്താ പറ. അത് ചോദിച്ചൂടെ എന്താ
വേറൊരു വണ്ടി എടുത്തിനാട്ടാ. 43.
الرقم 760 تايوتا 50,000 ريال، حراج ثلاثة، ومبروك.
2011, 55,000 രൂപ. 55,000 ഖത്തർ റിയാൽ. 11 വണ്ടിയാണ്, 55,000. അടിപൊളി വണ്ടിയത്, സൂപ്പർ വണ്ടിയാ.
അങ്ങനെയുണ്ട് അങ്ങനുണ്ട്.
ആ
അത് അത് ചില ചില നേക്കിലില്ല, നമ്മള് ഷെയർ മാർക്കറ്റ് ഇങ്ങനെ
11-ന മാർക്കറ്റ്.
الرقم
അമ്പം വിളിയാ.
പോകുമ്പോ ഇങ്ങനെ ആടെ വെച്ചിട്ട് നിങ്ങളത് മുറിച്ച്.
766 تويوتا لاند كروزر 2011، 22,000 ريال، 23,000 ريال، 24، 24,000.
11. അപ്പോൾ നമ്മളെ വണ്ടികളെ ഏകദേശം കൊട്ടിക്കലാശാകാനായി. ഏകദേശം വണ്ടികളെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടാ. ഈ വണ്ടികളെല്ലാം വിളിച്ചു പോയതാണ് കേട്ടോ. ചെറിയ പൈസക്ക്, നിസ്സാര പൈസക്കാണ് ഇതെല്ലാം പോയത്. 7,000, 5,000, 9,000 ഉറുപ്പ്യക്കെല്ലാന്ന്, 9,000 ഖത്തർ റിയാലിനെല്ലാന്ന് പോകുന്നത്. ഞാൻ ഈ ഉറുപ്പ്യ ഉറുപ്പ്യാന്ന് പറഞ്ഞു വന്നാൽ എല്ലാവരും ക്ഷമിക്കണം. 9,000, 8,000, 7,000, 5,000 ഖത്തർ റിയാലില്ലാതെ 2014, 13, 12 ഈ വണ്ടികളെല്ലാം പോയത് കേട്ടോ. സിവിലിയനെല്ലാം അടിപൊളി. ഈ ഏരിയയിലാണ് ഇപ്പോൾ കളിക്കുന്നത്. ഏകദേശം കൊട്ടിക്കലാശാകാനായി, ലാസ്റ്റ് ടൈം. പക്ഷെ കൊട്ടിക്കലാശത്തിന് നമ്മൾ ലാസ്റ്റ് ഒപ്പരം മറ്റേ ഫയർ വിടൂലേ, അതേമാതിരി പറക്കേന്ന് കേട്ടോ. പൈസ പറക്കേന്ന്. നമ്മൾ ഓൾമോസ്റ്റ് 2037-ലെടുത്ത വണ്ടികളും 47-നെല്ലാം ഇപ്പോൾ പോന്ന് പറക്കേന്ന്. കൊട്ടിക്കലാശമായതുകൊണ്ട് കിട്ടാത്തവർ കിട്ടിയതെടുത്ത് പോകാന്നുള്ള വിധത്തിലാന്ന് തോന്നുന്നു വിളി പോകുന്നത്. ഇനി പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ളത് കുറച്ച് ചെറിയ വണ്ടികൾ ബാക്കിയുണ്ട്. ഇതാ ഇവിടെ കുറച്ച് ടിഡ, ക്യാമറി, നമ്മളെ യാരിസ്, പിന്നെ കുറച്ച് ചെറിയ വണ്ടികളെല്ലാം ബാക്കിയുണ്ട്. ഇതെല്ലാം എത്ര പൈസക്ക് പോകുമെന്നറിയില്ല. വലുത് കിട്ടിയിട്ടില്ലെങ്കിൽ ചെറിയ വണ്ടികൾ, അതാണ് ഇനി പരിപാടി. ഹൈലക്സ് ഉണ്ട്. നല്ല വണ്ടികളാണ്, കുഴപ്പമില്ല, എല്ലാം നല്ല വണ്ടികളാണ്. പിന്നെ അവിടെ കുറച്ച് ഉറുവാനുണ്ട്. ഉറുവാനെല്ലാം ചെറിയ പൈസയൊക്കെ പോയിന്. ഇനി കിട്ടുന്നത് എടുക്കുക പോകാന്നുള്ള ഇതിലാണ് എല്ലാവരും ഉള്ളത് കേട്ടാ. നോക്കാം, നമ്മളും അങ്ങനെയാണ് കിട്ടുന്നത് എടുക്കലേ. അന്നേരം നോക്കാം, TDL അടിപൊളി വണ്ടിയുണ്ട്. TDയോ ക്യാമറയോ ഏതെങ്കിലും ഒന്ന് എടുക്കാം. എന്തായാലും ഞാൻ ഇത് മാർക്ക് ചെയ്തെടുത്ത് അതിലിടക്ക് വ്ളോഗ് ചെയ്യുന്നതാണ്. ഇങ്ങനെയാണ് സംഭവം ഉള്ളത്. കൊട്ടിക്കലാശം പറ പറക്കുകയാണ്. ഓക്കെ, ആവേശമായ കൊട്ടിക്കലാശം. അല്ല, ഇതിൻ്റെ ഉള്ളിൽ നോക്കിയ എഞ്ചിനൊന്നും ഇല്ല കേട്ടോ. Engine out of complete. ഞാൻ കാണിച്ചു തരാം എഞ്ചിൻ റൂം. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ കണ്ടിട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. നോക്കിയാൽ എഞ്ചിനില്ലാത്ത വണ്ടിയെല്ലാം എടുത്തിട്ട് പോയ എത്രയോ ആൾക്കാരുണ്ട് ഈ പ്രാവശ്യം. ഒന്നും നോക്കണ്ട. നമ്മളെ വിളിച്ച വണ്ടി എല്ലാവരും എടുത്തോണ്ട് പോന്ന്.
ആ പിന്നെ ഒരു ചങ്ങായി കണ്ടില്ല, ഞാൻ വിളിച്ചു കൊടുത്തു റാഷിനെ.
മബ്രൂക്ക് മബ്രൂക്ക്. നമ്മളെ ഇക്കാന്റെ വണ്ടി കൊണ്ട് പോകുന്നുണ്ട്. മാഷാ അല്ലാ, അടിപൊളി വണ്ടിയാട്ടെ. 13 അല്ലേ? എത്രയൊക്കെ കൊടുത്തേ? 45. സാല സാല പേഴ്സണൽ യൂസിനല്ലേ? അടിപൊളി അടിപൊളി വണ്ടി. നമ്മളെ ഇക്കാന്റെ വണ്ടി കൊണ്ട് പോകുന്നുണ്ട്. 45 കൊടുത്തിന്, കുഴപ്പമില്ല, അടിപൊളി വണ്ടിയാ. ലാസ്റ്റ് മറ്റേ കൊട്ടിക്കലാശായതുകൊണ്ട് കുറച്ച് റേറ്റ് കൂടിനല്ലോ.
حراج 3.
അടിച്ച ക്യാമറ 2011 12,000-ന്. എന്താ അവസ്ഥ! ഇതെല്ലാം വിളിച്ചു നോക്ക്. ഇത് ഗീറാണ്, 2803 ഗീർ ക്യാമറ. വമ്പൻ വിളിയാ പോന്ന്. എന്ത് ഭ്രാന്തനെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് അറിയുന്നില്ല. ഇതാണ് അവസ്ഥ. കൊട്ടിക്കലാശത്തിന് കത്തിക്കയറുന്നു.
ഒരാളുണ്ടാവും ഇതൊക്കെ. അവൻ കണ്ടുപിടിച്ചാൽ കൊടുക്കും പറയാ.
വമ്പൻ വിളിയാ. നോക്കാലോ ഈ വണ്ടി എത്ര വരെ വിളിക്കുമെന്ന്. കൊട്ടിക്കലാശത്തിന് കത്തിക്കയറുന്നു,
നമ്പർ
അതാണ് തമ്പനേട്ടാ.
803 കൈ ഇന്ന് തീർക്കൂലേ? അപ്പൊ 837 ഉള്ളൂ.
അല്ലല്ല, അത് ഞാൻ മുടിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അത്രയും എന്ന് വിളിക്കും.
4000 ريال، 5، 6، 7، 8، 9000 ريال هناك، 10، 11000 ريال، 11000 ريال هناك، نزل يدك، 11000 ريال، 11000 ريال هناك، 11000 ريال، 11000 ريال حراج واحد، 11000 ريال حراج اثنين، 11000 ريال حراج ثلاثة، ومبروك.
2006 വണ്ടി മാനുവല്, മാനുവല് 10,000, 10,000, 11,000, 11,000 മാനുവലാണ്. കേട്ടാ.
ഓ പെട്ടതാ.
അല്ല അല്ല അല്ല, എന്താ ഗീറില്ല?
നമ്മളെ ഇയാളാണത്.
ഗീറില്ല, ഗീറില്ല.
ഞാൻ പണിക്ക് വന്ന ഞാനാളെ വീട്ടില് ഫിഷിന്റെ പണിക്ക് വന്നേ.
അല്ലാ, അമ്മക്ക് എനിക്ക് വില്ല കാണിച്ചന്നേ.
ആ
അല്ലാ, വില്ല കാണിച്ചന്നേ.
നമ്മളെ മറ്റേ ചങ്ങായി
അല്ല, അതിന് എഞ്ചിനില്ല.
എഞ്ചിനെല്ലാം ഇഷ്ട മാനുവലാണ്. ടിട വന്നിട്ടാ അതിന്റെ വോയിസ് കേട്ടെ. ഈ ടിട അതിന്റെ വോയിസ്
804 الرقم 804، نيسان تيدا صالون الموديل 2010، 5000 ريال.
നിസാൻ ടിഡ അഷറ
5 18 19000 ريال، 20000 ريال هنا، 20000 ريال، 21، 21000 ريال، 22000 ريال، 22000 ريال، 22، 23000 ريال، 23000 ريال، 23000 ريال حراج واحد، 23000 ريال حراج اثنين، 23000 ريال حراج ثلاثة ومبروك.
കൊറോള 2010 പറക്കുന്ന പറക്കുന്ന 20 20 ബ്രോ പറഞ്ഞിട്ടാ കൊറോള.
കളറ്
ഞാൻ നീല കളറ് നീലക്കുയിലിനെ കണ്ടിട്ടില്ല.
ഞാൻ പൂട്ടിയില്ല, കച്ചവടം പൂട്ടിയാ.
ഞാൻ നീലക്കുയിലിനെ കണ്ടിട്ടില്ല. ഞാൻ എടുത്തിന് അത് നീലക്കുയിൽ എടുത്തിട്ടില്ലല്ലോ.
ഞാൻ പൂട്ടിയില്ല.
നമ്മളെല്ലാ വണ്ടിയും മാർക്ക് ചെയ്തിട്ട് ഇവിടെ പറഞ്ഞു കൊടുത്തതാ, വിളിച്ചോ 11 വരെ. ബേക്കിൽ തോൻ കേട്ടിട്ട് അത് വിളിച്ചോണ്ട് പോയി. നമുക്ക്
അതാണ് ഏറ്റവും വലിയ
നമുക്ക് കിട്ടണ്ട വണ്ടിയാണ്.
നമ്മൾ പറയുന്നത് മറ്റേ വിളിച്ചത് പോയി.
എന്നിട്ട് ഓ പോയിക്കോട്ടേനു, ഒന്ന് വരുമ്പോ അന്നൊരു നോക്കിട്ടൊരു ചിരി.
അങ്ങനെ നിങ്ങൾ വിളിക്കണ്ട.
എന്തെല്ലോ ആൾക്കാർ കോമഡിയാണ്. വിളി നടന്നോണ്ടിരിക്കുകയാണ്. വമ്പം റൈറ്റിനാ വിളി പോന്ന്. ആൾക്കാർ കുറവാണ്, കസേരയേ ഉള്ളൂ. പക്ഷെ ആരാ വിളിക്കുന്നതെന്ന് അറിയുന്നില്ല. നടക്കട്ടെ. അവ 829 കൊറോളെ.
സാക്ഷി ഞാൻ പറയുന്നത്, ഞാൻ അച്ഛനും പറയുന്നത് 15,000-ന് മോള്.
ഞാൻ പറയുന്നത് 12 15.
നീ പറയുന്നത് 15,000.
നോക്കാം നോക്കാം.
Full barbecue, full barbecue, full barbecue.
ആ full barbecue, full barbecue. Full എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഫുള്ളായിട്ട് വരുവാ?
അത് ഒന്ന് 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 നാല് ഫുള്ള്.
നോക്കാം നോക്കാം. ഈ വണ്ടി നമ്മൾ പറ്റി വെച്ചിന്. ഞാൻ 12, അവര് 15.
നമുക്കൊരു ഫുള്ളായി കൊടുത്തത്.
അവര് നിങ്ങൾ 15-ന്റെ മുകളിൽ പോകുന്ന പറയുന്നേ.
ഇല്ല ഇല്ല ഇല്ല, 15, 15-ന് മേളില്.
മുകളില് താഴാന്ന് കണക്കാണ്. ബാർബിക്കോ നേരെ 3 ബാർബിക്കോ. ഇല്ല ഇല്ല, 3 ദിവസം, 3 ദിവസം ഓരോന്ന്.
3 ദിവസം ആയിക്കോട്ടെ ആയിക്കോട്ടെ.
3 ദിവസം ഓരോന്ന് നോക്കാല.
നമുക്ക് നമ്മൾ ഹാഫാണെന്ന് വീട്ടിൽ
يا شباب توقف إن شاء الله.
അല്ല ബാർബിക്കോ നാളത്തേക്ക്.
ബാർബിക്യൂ പോയടാ, നാളെ ബാർബിക്യൂ.
اليوم خلاص نصلي.
ബാർബിക്കോ പോയി, ബാർബിക്കോ രക്ഷപ്പെട്ട്. നിങ്ങൾ രക്ഷപ്പെട്ട്, നമ്മൾ രക്ഷപ്പെട്ട്. ആ കഴിഞ്ഞേട്ടാ, ഇന്നത്തത് കഴിഞ്ഞ. നാളത്തേക്ക് ബാർബിക്കോ, നാളത്തേക്ക് ബാർബിക്കോ.
കാട് കാട് കാട്.
എല്ലാം ഇല്ലേ? അപ്പൊ നമ്മളെല്ലാം കൊട്ടിക്കലാശെല്ലാം കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. ഇനി കുറച്ച് ചെറിയ വണ്ടികളെല്ലാം ഉള്ളത്. നാളെയും കൊണ്ട് എല്ലാം തീരും ഏകദേശം. ആ സ്ക്രാപ്പ് ഉണ്ടാ? സ്ക്രാപ്പ് ഇല്ല. സ്ക്രാപ്പ് ഉണ്ടാ? ആരും കൊണ്ടുപോകാത്തത് കുറച്ച് പയ്യെ വിളിച്ചിട്ടുണ്ടെങ്കിൽ.
എന്നിട്ടും ആൾക്കാരെ കുറവൊന്നുമില്ല കേട്ടാ. ഭയങ്കര സംഭവമായി പോയി, ഭയങ്കര പുളിയായി പോയി ലാസ്റ്റിലേക്ക്. എല്ലാവരും നിരാശയോടെയാണ് മടങ്ങുന്നത്. എല്ലാവരും എന്തെല്ലോ പ്രതീക്ഷിച്ച് വന്നതാ, പക്ഷെ എല്ലാവരും മടക്കം നിരാശയോടെയാ.
ഇവിടുന്ന് പോയിട്ട് രജിസ്ട്രേഷൻ കഴിഞ്ഞ് വന്ന വണ്ടികൾ കാണിച്ചു കൊടുക്കും.
ആ അതെ അതെ അതെ, ഇതാ ഇവിടെ കുറേ ഉണ്ട് പോയിട്ട് വന്ന വണ്ടികൾ ഇതുണ്ട് കേട്ടോ. അതാ ഇതാ, ഒന്നിതാ, ഇത് ഇവിടുന്ന് പോയ വണ്ടികളാണ്. ഇതാ ഇത് ഇവിടുന്ന് എടുത്ത വണ്ടിയാണ് കേട്ടാ. രജിസ്ട്രേഷൻ ചെയ്ത് വന്ന് തിരിച്ച് വന്ന് ഇതാ നമ്പറെല്ലാം വെച്ച് അടിപൊളി. ഇവിടെ ഇതാ ഒരു വണ്ടി, ഇതാ ഓനെടുത്ത് വന്നതാണ് കേട്ടാ. നമ്പറെല്ലാം വെച്ച്. ചേട്ടാ ഒന്നില്ല അവൻ്റെ വണ്ടി? ആ ചേട്ടാ ഉണ്ട്.
അവന്റെ ബാറ്ററി റെഡി ആക്കില്ലല്ലേ?
രണ്ട് കുറേ വണ്ടി ഇടത്തേക്ക് വന്നിന് കേട്ടാ. വീണ്ടും ഇവിടുന്ന് എടുത്തോണ്ട് പോയ വണ്ടികൾ അതാ ആടെ അതാ ഒന്ന്, ആടെ അതാ ഒരു വണ്ടി. എല്ലാം അടിപൊളി മാഷാ എല്ലാം ഓടുന്ന വണ്ടികൾ. ആ ഇതാ ഒന്നിതാ ഇടാ, എല്ലാം ഇടുന്നോണ്ട് പോയ വണ്ടികൾ തന്നെ ഉള്ളൂ. ഇതാ ഈടിതൊരു വണ്ടി അടിപൊളി. അപ്പോൾ തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റൂമിലെത്തി. ഇനി ഒരു ദിവസം കൂടി ചിലപ്പോൾ ലേലം വിളി ഉണ്ടാവും. ആരും വലിയ പോയിട്ടൊന്നും കാര്യമില്ല. ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്ന റേറ്റിനേ അല്ല ലേലങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.